നേപ്പാളിലെ പൊഖ്റയിൽ നിന്ന് കുഷ്മയിൽ വന്നു കഴിഞ്ഞാൽ ബഞ്ചി ജമ്പിങ്ങിന്റെ ഓഫീസാണ് കേട്ടോ ഇത്. ഇവിടെയാണ് ബഞ്ചി നടക്കുന്നത്. ഇതാ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട് കേട്ടോ ഇവിടെ. സീസണൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ തന്നെ ബുക്ക് ചെയ്യുക. ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ നേപ്പാളിയാണ് നമ്മളിവിടെ നേരിട്ട് വന്നു കഴിഞ്ഞാൽ ചാർജ്. ഹോട്ടലിൽ നിന്ന് പിക്കപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു പത്തായിരത്തി അഞ്ഞൂറ് രൂപ നേപ്പാളി. അപ്പോൾ ഇതാണ് നമ്മുടെ സ്ഥലം, സ്പോട്ട്. സെക്യൂരിറ്റി നമസ്തേ അജോർ. ഇതാ അപ്പോൾ ഒരുപാട് പേര് ഉണ്ട്. ഇതാ അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ബഞ്ചി. ഇതാ ഈ ഇവരാണ് ഇവിടുത്തെ. ഇതാ ഈ മേഡം കടുക്ക, ഈ മാഡം ഇതാ ഇവരാണ് ഓഫീസിലെ സ്റ്റാഫുകൾ. അപ്പോൾ Bungy Jumping അവിടെ കാണുന്നതാണ്. നമ്മളിവിടെ വന്ന് ഞാൻ ആദ്യമേ തൂക്കം നോക്കണം. തൂക്കം നോക്കിക്കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ ഇതേപോലെ എഴുതി തരും. എൻ്റെ വെയിറ്റ് എഴുപത്തിനാല് പോയിൻറ്റ് അഞ്ചായിരുന്നേ. ബോബി പേര്. അത് കഴിഞ്ഞൊരു ഫോമുണ്ട്. ആ ഫോം ഇവിടെ പൂരിപ്പിച്ച് കൊടുക്കണം. ഇതാണ് ആ ഫോം, ഇതാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീഡിയോയും ഇതെല്ലാം വരും. ഇതാണ് നമ്മുടെ ഇവിടുത്തെ സ്റ്റാഫുകൾ, നേപ്പാളി പിള്ളേരാട്ടോ. അപ്പടി ഇതൊക്കെ ഇവിടെ വന്നേക്കണ ആക്ടിവിറ്റി ചെയ്യാൻ വന്നേക്കുന്നവരാണേ. അപ്പോൾ ഇതാ ഒരുപാട് പേരുണ്ട്. Good morning. അപ്പോൾ ഇതാണ് സ്ഥലം. ഇതാ ഇതാണ് കേട്ടോ നമ്മൾ പോകേണ്ട സ്ഥലം. ഇവിടെ നമ്മൾ അഞ്ഞൂറ് രൂപ ടിക്കറ്റ് എടുത്ത് ഉള്ളിൽ കയറി കഴിഞ്ഞാൽ ഇതാ ആ കാണുന്ന മലയുടെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് വേറെ ആക്ടിവിറ്റീസ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ നടുക്ക കാണുന്ന അവിടെയാണ് കേട്ടോ ബഞ്ചി. ഇത് കണ്ടോ ചാടുന്ന സ്ഥലം. അപ്പോൾ ഇവരെല്ലാവരും ഫോം ഫില്ലപ്പ് ചെയ്താ ഞങ്ങളൊക്കെ ഒന്നിച്ചാട്ടോ വന്നേ. So enjoy. Yeah, I am sure that you are so much excited. ഇവരൊക്കെ ഫോം ഫില്ലപ്പ് ചെയ്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇത് കണ്ടോ, ഇതാണ് സ്ഥലം. ഇതാണ് കാളിഗണ്ഡകി നദി. ആ നദിയുടെ മേളിലാണ്. ഇരുന്നൂറ്റി ഇരുപത്തിയെട്ട് മീറ്റർ ഉയരം. ലോകത്തിലെ ഉയരം കൂടി രണ്ടാമത്തെ ആണെന്നാണ് പറയുന്നത് കേട്ടോ. ഇതുണ്ടോ. അപ്പോൾ എൻ്റെ കൂടെ പഠിച്ച എൻ്റെ കുറച്ച് കൂട്ടുകാർ വന്നിട്ടുണ്ട്. അവർ ഓസ്ട്രേലിയയിലായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളെല്ലാം കൂടി ചാടാൻ വേണ്ടി വന്നാട്ടോ. ഇന്നലെ ഞങ്ങൾ പാരാഗ്ലൈഡിങ് ചെയ്തു, അതിൻ്റെ വീഡിയോ ഇട്ടായിരുന്നല്ലോ. സോ നമുക്കൊരു ലോക്കറൊക്കെ തരും കേട്ടോ, നമ്മുടെ സാധനങ്ങളൊക്കെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ലോക്കർ മേടിച്ച് നമുക്കിവിടെ എല്ലാം വെച്ചിട്ട് പോകാം. അല്ലെങ്കിൽ എന്താ വെച്ചാൽ നമ്മൾ കൊണ്ടുപോകുന്ന സാധനങ്ങളൊക്കെ ഈ പാലത്തിൽ കൂടി പോകുമ്പോൾ പ്രത്യേകിച്ച് മൊബൈലോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും സാധനമൊക്കെ ഉണ്ട് ചാടിപ്പോയി കഴിഞ്ഞാൽ പിന്നെ കിട്ടില്ല കേട്ടോ. ഇതുണ്ടോ, അത്രയും താഴ്ചയാണ്. അതുകൊണ്ട് സാധനങ്ങളെല്ലാം സേഫ്റ്റി ആയിട്ട് ഇവിടെ വെച്ചിട്ട് പോവുക. ഇതാ എല്ലാവരും വന്നു തുടങ്ങി. നമുക്കൊരു ടീഷർട്ടൊക്കെ കിട്ടും. അപ്പോൾ നമുക്കിതാ ചാവിയൊക്കെ തരും കേട്ടോ. Thank you ദായ്. ഹാജർ അമർ ഭഗവാൻ ജസ്സേ വായോ കണ്ട. അപ്പോൾ നമ്മുടെ ആറാം നമ്പറാണ് കേട്ടോ. ആറാം നമ്പർ ലോക്കർ ഇത് തുറക്കണം. നമ്മുടെ സാധനങ്ങളൊക്കെ നമുക്ക് ഇതിൻ്റെ അകത്ത് വെക്കാം. അപ്പോൾ എല്ലാം സേഫായിട്ട് പോയിക്കോളും. അപ്പോൾ ടീഷർട്ട് ആ അപ്പോൾ അപ്പോൾ നമുക്ക് അജോ ആ ഇതാ നമ്മുടെ ഒരു- ഒരു ടീഷർട്ടും കിട്ടും കേട്ടോ. ഏ हुन्छ ഫോർട്ടി ഫോർ त ठुलै हुन्छ होला कि ഫോർട്ടി ടു ठिकै छ.
यो लिएर जानु भएन भने चेन्ज गरिदिन्छु।
ആ ഹാസ് ഹാസ് ഹാസ്. അപ്പോൾ നമുക്കൊരു ടീഷർട്ട് ഇവർ തരും കേട്ടോ.
എന്തുകൊണ്ട്?
എന്താ ഉസ്കോപ്പൻ. അപ്പോൾ നമുക്കൊരു അപ്പോൾ നമുക്കൊരു അപ്പോൾ നമുക്കൊരു ടീഷർട്ട് ഇവർ തരുവേ ബഞ്ചി ജമ്പിങ് ചാടുമ്പോൾ.
Thank you, thank you so much. ഇത് ഇടുമ്പോ ഇതിട്ടുണ്ടായിരുന്നോ?
ആ.
ഇത് നീ ടീഷർട്ട് തന്നെയാ?
അല്ലല്ല. അപ്പോൾ നമ്മുടെ നേപ്പാളിലെ ബഞ്ചി ജമ്പിങ് ചാടാൻ വേണ്ടിയിട്ടുള്ള സ്ഥലമാണ് കേട്ടോ അത്. പൊക്രയിൽ നിന്നും ഒന്നര മണിക്കൂർ ദൂരമുണ്ട്. അപ്പോൾ നമ്മളിവിടെ വന്നു കഴിഞ്ഞാൽ ഒൻപതിനായിരത്തി അഞ്ഞൂറ് നേപ്പാളി നമ്മൾ നേരിട്ട് കൗണ്ടറിൽ അടച്ചാൽ മതി. പലർക്കും പ്രശ്നം ഉണ്ടാവാറുണ്ട്, അത് അടയ്ക്കാൻ ബുദ്ധിമുട്ട് വരുമ്പോൾ എനിക്കൊന്ന് വിളിച്ചാൽ മതി. കാരണം എനിക്ക് നേപ്പാൾ അക്കൗണ്ടിൽ നിന്ന് ട്രാൻസ്ഫർ ചെയ്യാം, പകരം നിങ്ങൾ ഗൂഗിൾ പേ ചെയ്താലും മതി. അപ്പോൾ ഇതാ ഇതാണ് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടി രണ്ടാമത്തെ. ഒരുപാട് പേരുണ്ട്. One of my friend is also from Karnataka. He's here.
ಎಲ್ಲರಿಗೂ ನಮಸ್ಕಾರಂ.
ആ
എന്റെ പേര് പ്രേം കുമാർ. ഞാൻ ಬೆಂಗಳೂರಾನೆ. ಮಲಯಾಳಂ.
കന്നഡ മാറ്റില്ലേടാ.
ಕನ್ನಡದಲ್ಲಿ ಮಾತಾಡುವ. ಹೆಂಗಿದ್ದೀರಾ ಎಲ್ಲರೂ? ಚೆನ್ನಾಗಿದ್ದೀರಾ?
അപ്പോൾ he's from Bangalore and we met from this bungee jumping point.
Yeah.
So he's also too much excited to jump. Maybe first time in life.
Second, third time.
Third time from same place.
Uh, no, yesterday I did the other place.
ആ ഓക്കെ. ആ പൊക്കറെ തന്നെ വേറെ ചെറുത് ഒരെണ്ണമുണ്ട് കേട്ടോ.
ആ, small one, small one.
So did you go to China border? There is one more bungee Nepal.
No, no, I done paragliding in Arunachal. That is also China border.
ആ okay. ആ ഓക്കെ ഓക്കെ. സോ അപ്പൊ നമുക്ക് ടീഷർട്ട് ഒക്കെ കിട്ടും. അപ്പൊ ഞാൻ ഇതാ ഇതാണ് ലേഡീസ് നമ്മുടെ ഓഫീസിലൊരു മാഡം तपाईँको ശുഭ.
Namaste, my name is Anju.
ആ ഇത് അഞ്ചു പുൻ ഖഡ്ക.
हजुर। How do you know
यो ഇത് പുൻ त्यसले भनिदियो तपाईँको
ए मेरो इल्ला खड्का।
എലീന കടക്ക. അപ്പൊ ഇവരാട്ടോ ഓഫീസിലെ സ്റ്റാഫുകൾ. ഞാൻ മാഡത്തിന്റെ പേര് മാഡം ഹാജർക്ക് സുഖം Anjana Khadka.
Anjana Khadka.
അപ്പോൾ ഇവിടെ ദേ ഇത് ഇവരൊക്കെ ചാടാൻ വേണ്ടി വന്നേക്കണെയാണ്. അപ്പോൾ നമ്മളിതാ ചാടാൻ തയ്യാറായിട്ട് നിൽക്കുന്നു. അപ്പോൾ നേപ്പാളിൽ വന്നിട്ട് ഒരു അഡ്വഞ്ചറസ് സ്പോർട്സ് ആഗ്രഹിക്കുന്ന ആർക്കും ആ, ചെയ്യാവുന്ന ഒന്ന് തന്നെയാണ് ബഞ്ചി ജമ്പിങ്. അപ്പോൾ ഇവിടെ ഒരുപാട് ആക്ടിവിറ്റീസ് ഉണ്ട്. ആ മലയുടെ അപ്പുറത്തേക്ക് കടന്നു കഴിഞ്ഞാൽ നമുക്ക് സൈക്ലിംഗ് ഉണ്ട്, സ്വിംഗ് ഉണ്ട്, വാൾ ക്ലൈമ്പിംഗ് ഉണ്ട്, പിന്നെ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മെഗാ ട്രോൾ ഉണ്ട്. അത് ഞാൻ ചെയ്തതാണ്. അപ്പോൾ വീണ്ടും ഞാനും എൻ്റെ ഓസ്ട്രേലിയയിലെ കൂട്ടുകാരും കൂടെ കൂടി വന്നിട്ട് ഇതാ ബഞ്ചി ജമ്പിങ് ചെയ്യാനാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ അവർ തന്നെ നമുക്ക് എടുത്തു തരും. ഫോട്ടോസും വീഡിയോസും സംശയങ്ങളും കാര്യങ്ങളും ഉണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, എല്ലാം കറക്റ്റായിട്ട് പറഞ്ഞു തരാം.
ഇതെന്താണ് ഈ സാധനം?
ഇത് ലോക്കറിൻ്റെ. അപ്പോൾ നമുക്കൊരു ലോക്കറിൻ്റെ കീ ഒക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതാ ഞാൻ കാണിച്ചു തരാം.
താക്കോൽ പിടിക്കണോ?
അപ്പോൾ നമുക്ക് നമ്മുടെ സമയമായിട്ട് ഇനി അപ്പോൾ നമ്മൾ പോകണം അങ്ങോട്ട്. അപ്പോൾ അത് ഇതാണ് താഴ ആ, താഴ്ച. ഇതാണ് ഏരിയ.
അപ്പോൾ അതാ നമ്മുടെ ഒരു ടീഷർട്ടൊക്കെ നമുക്ക് കിട്ടും കേട്ടോ. അവരുണ്ടോ ഇരുന്നത് ബഞ്ചി നേപ്പാൾ. അപ്പോൾ അതാണ് സ്ഥലം. ഇതാ
അതൊക്കെ വീണ്ടും കാണിച്ചു തരും എപ്പോഴും.
ഇതാ. അപ്പോൾ നമ്മുടെ വീഡിയോ എടുക്കണ മലയാളി ചോദിക്കുക എന്തിനാ എപ്പോഴും എപ്പോഴും കാണിക്കണത്, കാരണം ഇത് കാണാത്തവർക്ക് പിന്നെ എപ്പോഴും എക്സൈറ്റഡ് ആയിരിക്കില്ലേ. ഇതാ നമ്മുടെ ദായിയാണ്. നമസ്തേ ഹജൂർ.
नमस्ते।
ठिक छ नि हजुरको शुभ
मेरो यमबहादुर पुन।
എൺപത് പോവും. ഏ അപ്പോൾ സ്കൂൾ പിള്ളേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ ഇത് കാണാൻ വേണ്ടിയിട്ട്. ഇതാണ് ഏരിയ. നേപ്പാളിലെ ബഞ്ചി ജമ്പ് നടക്കുന്ന സ്ഥലം കേട്ടോ. അവിടെ നിന്നുള്ള കാഴ്ചയാണ്. അപ്പോൾ ഇനി നമുക്ക് ഇവിടെ ചാടാൻ വേണ്ടി നമ്മൾ പോകുമ്പോൾ നമ്മുടെ ഒരു സാധനം നമുക്ക് ഉള്ളിൽ കൊണ്ടുപോകാൻ പറ്റില്ല. അപ്പോൾ നമുക്ക് അവരവിടെ നിന്ന് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമുക്ക് മെയിലിലോ അല്ലെങ്കിൽ വാട്സപ്പോ ചെയ്യും. അപ്പോൾ ഇതാ ഇനി ഞങ്ങൾ ചാടാൻ പോവാണ്. ബാക്കിയുള്ള കാഴ്ചയും വീഡിയോസൊക്കെ ഇട്ട് തരാം കേട്ടോ. അപ്പോൾ നേപ്പാളിലെ ബഞ്ചി ജമ്പിങ്ങിൻ്റെ റേറ്റ് ഒമ്പതിനായിരത്തി അഞ്ഞൂറ് രൂപ നേപ്പാളി. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് നേപ്പാളി പൈസയായിട്ട് കൊടുക്കാം. അപ്പോൾ അത് മാറാൻ ബുദ്ധിമുട്ട് വരുവാണെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ ഒരുപാട് പേർക്ക് ഞാൻ ചെയ്ത് കൊടുത്തിട്ടുണ്ട്, പലർക്കും അറിയായിരിക്കും. അപ്പോൾ അങ്ങനെ ഒരു സംശയവും കാര്യങ്ങളും വരുമ്പോൾ എൻ്റെ നേപ്പാൾ അക്കൗണ്ടിൽ ഞാൻ ട്രാൻസ്ഫർ ചെയ്ത് തരാവേ. ധൈര്യമായിട്ടും വരിക. സമയവും സാഹചര്യവും പൈസ ഉണ്ടെങ്കിൽ ലൈഫിൽ ഒരിക്കലും ചെയ്യേണ്ട കാര്യം തന്നെയാണ്.